കള്ളിയംകാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ അന്ന് ഇരുട്ടും കൊടുങ്കാറ്റും നിറഞ്ഞ രാത്രിയായിരുന്നു. പെരുമഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് താമസക്കാരെല്ലാം വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. എന്നാൽ ഒരാൾക്കത്ര ഭാഗ്യമുണ്ടായിരുന്നില്ല. അന്ന് രാത്രി ആശുപത്രിയിൽ നിന്നും ഡോക്ടറെ കണ്ട് വളരെ വൈകി വരുന്ന നിള എട്ട് മാസം ഗർഭിണിയായിരുന്നു. പെട്ടെന്നവൾ റോഡിൽ നിന്നും തെന്നി ഒരു കുഴിയിലേക്ക് മറിഞ്ഞു. അവിടെ നിന്നും അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ദൂരെ നിന്നും ഇരുട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പഴയ മാളിക അവൾ കണ്ടു. അവിടെ ഒരു സ്ത്രീരൂപം അവളെ വിളിക്കുന്നതായി അവൾക്ക് തോന്നി. പതുക്കെ പതുക്കെ നിളയ്ക്ക് ആ മാളികയിലേക്ക് അവളെ ആരോ വലിച്ചുകൊണ്ടു പോകുന്നത് പോലെ അനുഭവപ്പെട്ടു. അവൾ അവിടേക്ക് നടക്കാൻ തുടങ്ങി. അവൾ അകത്ത് കടന്നപ്പോൾ ഉടനെ തന്നെ അത് ഉപേക്ഷിക്കപ്പെട്ടതാണെന്നും ഉപേക്ഷിക്കപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞതാണെന്നും അവൾ മനസ്സിലാക്കി. എന്നാൽ അവിടെ അവൾ തനിച്ചായിരുന്നില്ല. ചില പ്രത്യേകതരം ശബ്ദങ്ങൾ അവളെ വേട്ടയാടാൻ തുടങ്ങി. ചിലരുടെ സാന്നിധ്യം അവളുടെ ചെവിയിൽ അസ്വസ്ഥമായ ഒരു വാക്ക് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു: നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. നിള ഓടിപ്പോകാൻ ശ്രമിച്ചു. എന്നാൽ അവൾക്ക് മുന്നിൽ ആ മാളികയുടെ വാതിലുകൾ എന്നേക്കുമായി അടഞ്ഞു. മഞ്ഞുമൂടിയ ഒരു പുക അവളെ ദേഹം മുഴുവൻ ദഹിപ്പിച്ചു. അവളുടെ കാഴ്ചകൾ മങ്ങിത്തുടങ്ങി. പിന്നീടൊരിക്കലും നിളയെ തേടി വന്ന ആർക്കും അവളെ കണ്ടെത്താനായില്ല. ചില രാത്രികളിൽ മഴ പെയ്യുമ്പോഴും കാറ്റാഞ്ഞടിക്കുമ്പോഴും ഇരുട്ടിൽ പ്രതിധ്വനിക്കുന്ന നിളയുടെ നിലവിളി മാളികയിൽ നിന്ന് ഇപ്പോഴും കേൾക്കുമെന്ന് ചിലർ പറയുന്നു.